ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു 3-4 മാസങ്ങൾക്ക് മുൻപ് ഒരു യുവാവെന്ന് പറയാൻ പറ്റില്ല, ഒരു 10-50 വയസ്സിന് താഴെ ഉണ്ടാവും കേട്ടോ അദ്ദേഹത്തിന് പ്രായം. അദ്ദേഹം ഡോക്ടറെ കാണാൻ വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ടായിട്ട് നല്ല ആരോഗ്യ ദൃഢഗാത്രൻ എന്നൊക്കെ പറയുന്നത്, നല്ല ഹൈറ്റിൽ നല്ല ഒരു ഒത്തൊരു മനുഷ്യനെന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം ഫുൾ സ്ലീവാണ് ഇടുന്നത്, പാൻറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വന്ന് ഡോക്ടറെ കാണാൻ ചീട്ടെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണെങ്കിൽ ആദ്യം കയറണം പുള്ളിക്കാരൻ. ഡോക്ടർ വന്ന് അത് ആദ്യം ഫസ്റ്റ് ടോക്കൺ തന്നെ എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആൾക്കാരാരെങ്കിലും ഞാനൊന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചാൽ അദ്ദേഹം സമ്മതിക്കില്ല. അദ്ദേഹം ഭയങ്കരമായിട്ട് ടെററാവും. അങ്ങനെ എന്തോ പറയുന്നത്, അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. അതിന് ശേഷം അദ്ദേഹം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ലാബിൽ പോയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഈ സ്വഭാവം ഞാൻ കണ്ടത് കേട്ടോ. എല്ലാത്തിനും മുൻപന്തിയിലെത്തണം, അല്ലെങ്കിൽ ഓടി ഒളിക്കുന്ന ഒരു സ്വഭാവം പോലെ വന്നു കാര്യം കഴിഞ്ഞു അദ്ദേഹം തിരക്കിട്ട് ഓടുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഈ 3-4 മാസങ്ങൾക്ക് മുമ്പേ കണ്ടത് പിന്നെ ഒരു സ്ഥിരം കാഴ്ചയായി കേട്ടോ. ഒരു മാസം ഇടവിട്ട് വരുന്ന, ചിലപ്പോൾ എല്ലാ മാസവും വരുന്ന, അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അദ്ദേഹം വളരെ ക്ഷീണിച്ച് വരാൻ തുടങ്ങി കേട്ടോ. ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ മാസം ഞാൻ കാണുമ്പോഴത്തേക്കും ഡോക്ടറിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും അദ്ദേഹം ശരിക്കും എന്താ പറയുക, താടിയൊക്കെ ഇങ്ങനെ വളർത്തി അലക്ഷ്യമായിട്ട്, ഡ്രസ്സ് വൃത്തിയുള്ളതാണെങ്കിലും അയൺ ചെയ്യാത്ത ഷർട്ടും പാൻറ്റും ചുളുങ്ങി കൂടിയിരിക്കുന്നു കഴുകിയിട്ട്. പിന്നെ അദ്ദേഹം ആകെ അസ്വസ്ഥനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചൊറിയുന്നുണ്ട്, കയ്യിലൊക്കെ ഇങ്ങനെ ചൊറിയുന്നു. അപ്പോൾ ഈ ഷർട്ടിൻ്റെ കോളർ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ തിണർത്ത പോലെ ചുവന്ന് തടിച്ച പാടുകൾ. അപ്പോൾ അതിനു മുമ്പ് ഒരിക്കലും ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടില്ല. കാരണം എനിക്ക് ചില ആൾക്കാരോട് നമുക്ക് അവരെക്കുറിച്ച് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടായാൽ മാത്രമേ ഞാൻ ഡോക്ടർമാരോട് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത്രയും നാളും കാണാത്തത് ഇദ്ദേഹം എന്താണ് ഇങ്ങനെ വന്നിരുന്നു, കയ്യും ഇവിടെയൊക്കെ ഇങ്ങനെ പാടിങ്ങനെ ചൊറിയുന്ന എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഡോക്ടറിനോട് ഞാൻ ഇദ്ദേഹം കണ്ടു പോയതിന് ശേഷം ചോദിച്ചു, നമ്മൾ അദ്ദേഹം ഇങ്ങനെ 6-7 മാസമായിട്ട് ഇവിടെ വരുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഇപ്പോൾ ഈ കയ്യിലും കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ പാടുകൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, ശരിയാണ്, 6-7 മാസങ്ങൾക്ക് മുമ്പേ അദ്ദേഹം ഇവിടെ വന്നു, ഡോക്ടറൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവനും പുറത്ത് കാണാത്ത ഭാഗങ്ങളിൽ, നെഞ്ചിൽ, പുറത്ത്, നടുവിന്, വയറത്ത്, തുടയിൽ, കാലിൻ്റെ പാദം ഒഴിച്ചിട്ട് മേലോട്ടുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടുന്ന രോഗമാണ്. അപ്പോൾ അദ്ദേഹം അതിനാണ് ഡോക്ടറെ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഡോക്ടർ മെഡിസിൻ കൊടുക്കും, അതിനൊരു ശമനം വരും. പക്ഷെ അത് മാറിക്കഴിഞ്ഞാൽ ആ അസുഖം വരാത്ത ഭാഗങ്ങളിലേക്ക് വീണ്ടും വരികയാണ്. അങ്ങനെ അദ്ദേഹം പൊറുതി മുട്ടുകയാണ്. അപ്പം ഞാനിങ്ങനെ ഒരുപാട് ചിന്തിച്ചു കേട്ടോ. ഞാനൊരു തീരുമാനത്തിലെത്തി. അത് തെറ്റാണെങ്കിൽ അത് ദൈവം എന്നോട് പൊറുക്കട്ടെ, അല്ലാതെ ഈ ലോകത്ത് എനിക്കാരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ അതിന്. അപ്പം അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാത്തിരുന്നു, അദ്ദേഹം വരും എന്നുള്ള ഇതിൽ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എത്തി നമ്മുടെ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചാർട്ടൊക്കെ എടുത്തിരുന്ന സമയത്ത് ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ചോദിച്ചു, ക്യാൻറ്റീനിൽ ഇപ്പോൾ ഡോക്ടർ വരാൻ അരമണിക്കൂർ താമസമുണ്ട് സാർ, എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നു. എവിടെയാണ് വീട്, എന്താണ് പേര്, എന്താണ് ജോലി, എന്താണ് സാറിന് സംഭവിച്ചത്, ഈ അസുഖം എന്താ മാറാത്ത, 6-7 മാസമായല്ലോ, ഇപ്പോൾ ഈ കഴുത്തിലേക്കും കയ്യിലേക്കും ഒക്കെ വ്യാപിച്ചിട്ടുണ്ടോ, കാലിൻ്റെ പാദത്തിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ടോ, അപ്പം എന്താ കൊണ്ട് ഇത് മാറുന്നില്ല, മറ്റൊരു ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് സാറ് നോക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറെ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അദ്ദേഹം ആദ്യം ഒരു പകയോ പകച്ചലോ എന്നാൽ നമ്മൾ ആദ്യം കാണുന്ന ഒരാളിങ്ങനെ പെട്ടെന്ന് വന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒന്ന് ഞെട്ടിപ്പോകുന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ നിർവികാരനായിട്ടിരുന്നു കേട്ടോ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജോലി ഇവിടെ ഒരു തേയില ഫാക്ടറിയിൽ കൊളുന്ത് നുള്ളുന്ന അവരുടെ കൊളുന്ത് കയറ്റിക്കൊണ്ട് പോകുന്ന വണ്ടിയിലെ ഡ്രൈവറാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോയി ഒരു ഡോക്ടറെ കാണുക എന്ന് പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ തന്നെ കാണുന്നത്. പറഞ്ഞു, ഇവിടുത്തെ ഡോക്ടർ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, ഇവിടെ കണ്ടോളൂ. പക്ഷേ ഞാൻ ചോദിച്ചത് ഇത്രയും മാസമായിട്ടും അങ്ങേക്ക് ഒരു രോഗത്തിന് ഒരാശ്വാസം കിട്ടുന്നില്ല, മാറുന്നില്ല എന്നുള്ളതല്ല, ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ ബെറ്റർ ഓപ്ഷൻ വേറെ ഇല്ലേ, എന്താണ് നോക്കാത്തത് എന്നാണ് ചോദിച്ചത്. അതിനോടുകൂടി തന്നെ ഞാൻ ചോദിച്ചു, ക്യാൻറ്റീനുണ്ട്, ക്യാൻറ്റീനിൽ ചായ കുടിക്കാം, എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കാൻ വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ തന്നെ ഒരു ജോലി ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം പറയാണ്, ഞാൻ അന്ന് തുടങ്ങി ഞാൻ മേഡത്തിനെ കണ്ടിട്ടുണ്ട് ഇവിടെ, എനിക്കറിയാം മേഡത്തിനെ. ശരി, നമുക്ക് ക്യാൻറ്റീനിൽ പോയി സംസാരിക്കാം, വരൂ സാറെന്ന് വിളിച്ചുകൊണ്ട് അത് ഒരു ചെറിയ കുട്ടിയെപ്പോലെ എൻ്റെ പുറകിൽ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഒതുങ്ങിയൊരു സ്ഥലത്തിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ ഒന്ന് ഞാൻ ചോദിക്കേണ്ടതെല്ലാം ചോദിച്ചു കഴിഞ്ഞല്ലോ, ഇനി പറയേണ്ടത് അദ്ദേഹമാണ് എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ചൂട് ചായയാണ്, അപ്പോൾ ഒന്ന് ആറട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹം വെയിറ്റ് ചെയ്തിട്ട് എന്നോട് പറയാണ്, എൻ്റെ വീട് കുറച്ച് തെക്കാണ്, ഞാൻ നല്ലൊരു കമ്പനിയിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, എൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് 3 പെങ്ങന്മാരായിരുന്നു, അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി, അച്ഛൻ്റെ ജോലി എനിക്ക് കിട്ടി, അമ്മയുണ്ട്. അങ്ങനെ പെങ്ങന്മാരെ മൂന്നുപേരെയും പഠിപ്പിച്ച് കല്യാണം കഴിച്ച് വിട്ടപ്പോൾ അമ്മ പറഞ്ഞു, ഇനി നിനക്കൊരു ബന്ധം നോക്കാം എങ്ങനെ പറഞ്ഞിട്ടാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും കൂടി കണ്ടുപിടിച്ചൊരു പെൺകുട്ടീനെ ഞാൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് രണ്ടോ മൂന്നോ ദിവസം പോയത്. പക്ഷേ ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ബന്ധപ്പെടലും അവിടെ നടന്നില്ല. അവൾക്ക് സമയം കൊടുക്കാം, അറിയാത്ത നാടും അറിയാത്ത ആൾക്കാരും അല്ലേ എന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ പോകെ പോകെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് പോയത്. വളരെ പകൽ മുഴുവനും വളരെ ജോലിയൊക്കെ എടുത്ത് വളരെ സ്നേഹത്തോടെ നടക്കുന്നവൾ രാത്രിയായി കഴിഞ്ഞാൽ ഭദ്രകാളിയാകും. അവൾക്ക് സെക്സിനോട് താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് തന്നെ ആയിരിക്കാം എന്ന് ഞാൻ വിചാരിച്ച് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ഉടുപ്പ് മാറുന്നത്, യാദൃച്ഛികമായിട്ട് ഉടുപ്പ് മാറുന്നത് ആ മുറിയിലേക്ക് കയറി ചെന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഞെട്ടിപ്പോയി. അവളുടെ ശരീരം നിറച്ചും വ്രണങ്ങളായിരുന്നു. അങ്ങനെ അത് ഞാൻ എൻ്റെ അമ്മയോടും സഹോദരിമാരോടും പറഞ്ഞു. അത് അവരമ്മ അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ വീട്ടിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിച്ച് അവളുടെ വീട്ടിലേക്ക് പോയി. പിന്നെ തിരിച്ച് വന്നില്ല. ഒരുപാട് ചികിത്സിച്ചാൽ മാറുമെന്നും ഒരുപാട് ആൾക്കാർ പോയി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടും അവൾ ആ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് അവൾ തിരിച്ച് വന്നില്ല. പക്ഷെ അവൾ ഉപയോഗിച്ച്, അവളൊപ്പം എൻ്റെ കൂടെ കിടന്ന ബെഡിൽ എന്നോ അവളും ഞാനും ഉപയോഗിച്ച തോർത്തിൽ നിന്നോ ആണെന്ന് അറിയില്ല, ഒരു വർഷം ശേഷമാണ് എൻ്റെ പുറം ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടുകയും ഇങ്ങനെ ദേഹം മുഴുവനും ചൊറിച്ചിലും പൊട്ടലും ഒക്കെ ആയിട്ട് അവൾക്കുണ്ടായിരുന്ന അതേ രോഗം, ഒരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുക പോലും ചെയ്യാതെ ഒരു കട്ടിലേ കിടന്ന് ഒരു തോർത്ത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഈ രോഗം കിട്ടിയെന്ന് അവളോട് പറഞ്ഞിട്ട് പോലും അവളോട് വീട്ടുകാരോ എന്നോട് ഒരു തരത്തിലും സഹകരിക്കാനോ മറ്റുള്ള രീതിയിൽ ഒന്നിനും വന്നില്ല. ലാസ്റ്റ് അവർ പറഞ്ഞത് ഡിവോഴ്സ് എന്നുള്ളൊരിതാണ്. അപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാരും എൻ്റെ പെങ്ങന്മാരും എൻ്റെ അമ്മയും ബന്ധുക്കളും സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു അവർക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ കൊടുത്തരും, കാരണം ഇങ്ങനെ ഒരു രോഗമുണ്ടല്ലോ, അത് നിനക്ക് കിട്ടുകയും ചെയ്തു. പക്ഷെ അവർ പറയുന്ന അവർക്ക് ആ രോഗം മാറിയെന്ന് പറഞ്ഞു, അത് അവരുടെ രോഗമല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ അച്ഛനും അമ്മയ്ക്കും അവരുടെ സഹോദരങ്ങൾക്കും അവരുടെ വേണ്ടപ്പെട്ടവർക്കും അറിയാം ആ സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു രോഗമുണ്ടെന്ന്. ഞാൻ ഡിവോഴ്സിന് ശേഷം ഞാൻ എൻ്റെ നാട്ടിൽ, എൻ്റെ അമ്മയുടെ മരണശേഷം ഞാൻ ആ നാട് വിട്ട് ഈ സ്ഥലത്തേക്ക് വന്നതാണ്. എൻ്റെ കമ്പനി ജോലി ഉപേക്ഷിച്ചു. കാരണം ഇങ്ങനൊരു രോഗം വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ സമൂഹത്തിൽ ജീവിക്കാൻ നാണക്കേടായി, സുഹൃത്തുക്കളുടെ മുന്നിലും ബന്ധുക്കളുടെ മുന്നിലും. അപ്പോൾ അവർക്കൊന്നും എനിക്കിങ്ങനൊരു രോഗമുണ്ടെന്ന് അറിയില്ല. പക്ഷേ എൻ്റെ വിവാഹ ജീവിതം ഇങ്ങനെ തകർന്നതുകൊണ്ട് ഞാൻ നാട് വിട്ടെന്ന് അവർ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോരുന്നതെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നല്ലൊരു ഡോക്ടറുണ്ട്, ഇവിടെയും കാണിച്ചു, ഇവിടെ ഡോക്ടറെ കാണുന്നുണ്ട്, ഇവിടെ കാണിച്ചോളൂ. നമ്മുടെ എറണാകുളത്ത് ഷിപ്പ് യാർഡിൻ്റെ അവിടെ നല്ലൊരു ഡോക്ടറുണ്ട്, അതിനുവേണ്ടി ഈ ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ തന്നെയാണ് എന്ന് പറയുകയും ഞാൻ ഡോക്ടറിൻ്റെ നമ്പറും ഡോക്ടറിൻ്റെ പേരും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ എറണാകുളത്തേക്ക് പോകുമ്പോൾ പറ്റുവാണെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ, കാരണം എനിക്ക് ഡോക്ടർക്കൊക്കെ ഒരുപാട് വർഷത്തെ പരിചയമാണ്. കാരണം എനിക്ക് അത്ര ഞാൻ അവിടെ ചെല്ലുമ്പോഴും ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴൊക്കെ, അതായത് ഒരു എന്താ പറയുക, ഒരു 10-40 വർഷത്തെ പരിചയം ഉണ്ടാവാം എനിക്ക് സോണി ഡോക്ടർക്കും തമ്മിൽ. കാരണം ചെറു പ്രായത്തിൽ എനിക്ക് തീപ്പൊള്ളലേറ്റപ്പോൾ എൻ്റെ കാലും കൈയും പൊള്ളിയതാണ് കേട്ടോ. ചിലപ്പം എൻ്റെ മുഖത്തെ കളർ അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും ഇതിട്ടതാ, എന്താ പറയുക, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ്റെ മുഖവും എൻ്റെ കൈയും തമ്മിലുള്ള വ്യത്യാസം, എൻ്റെ കൈയും എൻ്റെ കാൽപാദങ്ങളും തീ പൊള്ളിയതാണ്. അന്ന് അത് മാറ്റി തന്നത് പിന്നെ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നോർത്ത് അവിടുത്തെ പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്. അതിന് ശേഷം വരുന്ന ഒരു ആ ഡേറ്റ് ആകുമ്പോൾ, അതായത് സ്ത്രീകൾക്കുണ്ടാകുന്ന ആ പീരിയഡ്സിൽ അതേപോലെ എനിക്കും പീരിയഡ്സ് ആകുമ്പോൾ എനിക്ക് ചൊറിച്ചിലാണ്, ഈ ഉള്ളിലേക്കൊക്കെ പൊള്ളിയിട്ടുണ്ട്. അതൊന്നും ഇന്നും എനിക്കത് ഒന്നും മറക്കാനും സാധിച്ചിട്ടുള്ള ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ അത്രയും എനിക്ക് എന്നെ ഇത്ര ഇതാക്കി തന്നത് സോണി ഡോക്ടറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈ കുറച്ച് കളർ വ്യത്യാസമാണ്, കാലും അത് കണക്ക് തന്നെയാണ് കേട്ടോ. കാലും കൈയും കാലും പൊള്ളിയതാണ്, രണ്ട് കാലിൻ്റെ പാദവും രണ്ട് കൈപ്പാദവും ഇവിടം വരെയാണ് കേട്ടോ. നോക്കി ഇവിടെ നിന്നിങ്ങനെ പൊള്ളിയതാണ് കേട്ടോ രണ്ട് കൈ. അപ്പം ആ ഡോക്ടറിൻ്റെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. പോയപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കൂടെ വരാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നെ കണ്ടില്ല, ഞാൻ ഫോൺ നമ്പറൊന്നും മേടിച്ചില്ല. അപ്പോൾ പിന്നെ എന്നോട് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ എറണാകുളത്തേക്ക് പോകുന്നുണ്ട്, ഡോക്ടറെ കാണാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോൾ, ഒരു രോഗം മറച്ചു വെച്ച് മറ്റൊരാളുടെ ജീവിതം തകർക്കുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എന്തിനാണല്ലേ ഒരാളുടെ ജീവിതം തകർത്തിട്ട് എന്ത് കിട്ടാനാണ്? അത് അവർക്കങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ആ ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആ രോഗം കിട്ടിയെന്ന് അറിയുമ്പം വേറെ ആരാണെങ്കിലും എല്ലാം ക്ഷമിച്ചുകൊണ്ട് ഓടി വരുമല്ലേ, അയ്യോ ഞാൻ മനസ്സറിയാതെ അല്ലെങ്കിൽ അദ്ദേഹം ഒരു തെറ്റും ചെയ്യാതെ അദ്ദേഹത്തിന് എൻ്റെ രോഗം കിട്ടിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്താണേലും അവരും സമൂഹത്തിൽ ജീവിക്കുകയാണ്, ജീവിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ.